കൊച്ചി ഹിജാബ് വിഷയം, പള്ളുരുത്തിയിലെ ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ സംസാരിക്കാൻ തോന്നി. വളരെ ആശങ്കാജനകമായ ചില കാര്യങ്ങൾ നമുക്ക് ചുറ്റും, പ്രത്യേകിച്ചും ഈ ഒരു പത്ത് വർഷ കാലയളവിനുള്ളിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഞാൻ ഈ വീഡിയോ ഹിജാബ് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വീഡിയോയിൽ ആരെയും ന്യായീകരിക്കാനോ കുറ്റപ്പെടുത്താനോ അങ്ങനെയൊന്നുമല്ല, മറിച്ച് നമുക്കിങ്ങനെ തോന്നുമല്ലോ ചില കാര്യങ്ങൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും അറിയുമ്പോഴും നമ്മുടെ ജീവിതാനുഭവങ്ങളായിട്ട് അതുമായിട്ട് അതിനെ ബന്ധിപ്പിക്കുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ തോന്നും, ചില പാഠങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ചില അഭിപ്രായങ്ങളുണ്ടാവും. ആ തരത്തിൽ ഈ വിഷയത്തെ ഒന്ന് സമീപിക്കാമെന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഏതായാലും ഇത്തരത്തിലുള്ള വിവാദങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് ഇതിൻ്റെ പല തലങ്ങളിലേക്ക് നമുക്ക് ചിന്തിക്കാൻ കഴിയും. ഞാനൊരു കാര്യം ചോദിക്കുകയാണ്, ഞാൻ എൻ്റെ അഭിപ്രായം പറയുകയാണ്. നമ്മളൊക്കെ പഠിക്കുന്ന, എൻ്റെയൊക്കെ പ്രായത്തിൽ പഠിക്കുന്ന സമയത്ത് മതവും ജാതിയും ഇതൊന്നും പ്രശ്നമില്ലാതെ, ഒരു മതത്തിൻ്റെ അതിർവരമ്പുകളില്ലാതെ കൂട്ടുകൂടിയും കളിചിരി പറഞ്ഞും ബെഞ്ചിൽ സൗഹൃദം പങ്കിട്ടും അടുത്തടുത്തിരുന്നും ജീവിച്ചവരാണ് നമ്മളൊക്കെ. അവർ അവരുടേതായ ആചാരങ്ങൾ പിന്തുടരുന്നു, നമ്മൾ നമ്മുടെ ആചാരങ്ങൾ പിന്തുടരുന്നു. അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഫ്രണ്ട്ഷിപ്പിൽ മതം ഒരു വിഷയമേ ആയിട്ടില്ല. ടീച്ചേഴ്സിൻ്റെ നിലപാടിലോ പെരുമാറ്റത്തിലോ മതം ഒരു വിഷയമായിട്ടില്ല. ക്ലാസ്സിൽ ശബരിമലക്ക് പോകാൻ വേണ്ടിയിട്ട് കറുത്ത മുണ്ടെടുത്ത് വരുന്നവരുണ്ടാവും സ്വാമിമാരായിട്ട്, മാലയിട്ടവരുണ്ടാകാം, കുറി തൊട്ടവരുണ്ട്, തൊപ്പിയിട്ടവരുണ്ട്, കുരിശുമാല ധരിച്ചവരുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള കുട്ടികൾ ഞങ്ങളൊക്കെ പഠിക്കുമ്പോണ്ട്. എല്ലാവരും അടുത്തടുത്തിരുന്ന് സൗഹൃദം പങ്കിട്ടുകൊണ്ട് ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ച ആളുകളാണ്. ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ച, ഈ വെറുതെ പറയുന്നില്ല, ഞാൻ എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്നാണ് ഈ പറയുന്നത്. പഠന കാലയളവിൽ എനിക്ക് ഓർമ്മയുണ്ട്, ക്ലാ ക്ലാസ്സിലുള്ള ഏതെങ്കിലും കുട്ടികൾ ശബരിമലക്ക് പോയി വന്നാൽ, അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കൾ ആരെങ്കിലും മലക്ക് പോയി വന്നാൽ, അരവണ പായസം കൊണ്ട് വന്നാൽ, അതിലും മതവും ജാതിയും ഇല്ലാതെ അതിനുവേണ്ടി അടികൂടുന്ന, അത് കിട്ടാൻ വേണ്ടിയിട്ട് തർക്കിക്കുന്ന, അതിനുവേണ്ടി മത്സരബുദ്ധിയോടുകൂടി സമീപിക്കുന്ന, സംസാരിക്കുന്ന കുട്ടികളെ എനിക്കറിയാം. അതിലൊന്നും ഒരു മതവും ഒരു ജാതി നമ്മളാരും കണ്ടിട്ടില്ല. അതൊക്കെ ഒരു സന്തോഷകരമായ ഓർമ്മയാണ്. അതുകൊണ്ട് കിട്ടിയ നേട്ടം എന്താ? അങ്ങനെയൊക്കെ ജീവിച്ചത് കൊണ്ട് കിട്ടിയ നേട്ടം എന്താ? കിട്ടാനിരിക്കുന്ന നേട്ടങ്ങൾ എന്തായിരിക്കും? ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു വ്യക്തിയും ജീവിതത്തിലേക്ക് കയറി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവൻ്റെ സാമൂഹിക ജീവിതത്തിൽ ആ മതത്തിൽപ്പെട്ട ആളുകളോട് മാത്രമേ ഇടപഴകുള്ളൂ, സംസാരിക്കുകയുള്ളൂ, മറ്റ് സാമ്പത്തിക വ്യവഹാരങ്ങൾ നടത്തുകയുള്ളൂ, അങ്ങനെയൊന്നും ഉറപ്പില്ല. എല്ലാ തല തരത്തിലുള്ള ജനങ്ങളുമായിട്ടും സംവിധാനങ്ങളുമായിട്ടും ഏർപ്പെടേണ്ടവരാണ് മനുഷ്യർ. ആ സമയത്ത് എല്ലാവരോടും വളരെ സൗഹൃദത്തിലും മാനുഷികമായും അതുപോലെ തന്നെ ഏറ്റവും നല്ല രൂപത്തിൽ ഇടപെടണമെങ്കിൽ അവരുമായിട്ട് ഇടപെട്ടിട്ടുള്ള പരിചയങ്ങൾ വേണം. നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ അടുത്ത് തൊപ്പിയിട്ടിരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഹിജാബ് ഇട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ, തട്ടമിട്ടിരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറി തൊട്ടിരിക്കുന്നുണ്ടെങ്കിൽ, കുരിശുമാല ധരിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, പഠിക്കുന്ന കാലത്ത് വിദ്യാർത്ഥികൾ അപ്പുറം ഇപ്പുറം ഇങ്ങനെയുണ്ടെങ്കിൽ അവർ പരസ്പരം മനസ്സിലാക്കും, ഇങ്ങനെയുള്ള ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഞാൻ വിശ്വസിക്കുന്ന മതത്തിലുള്ള ആളുകൾ മാത്രമല്ല, അതിനപ്പുറത്തേക്ക് പലതരത്തിലുള്ള വിശ്വാസങ്ങളെ കൊണ്ട് നടക്കുന്ന, ആചാരങ്ങളെ കൊണ്ട് നടക്കുന്ന വിദ്യാർത്ഥികളുണ്ട്, ജനങ്ങളുണ്ട് എന്ന് ഓരോ കുട്ടിയും മനസ്സിലാക്കും.
അത് അതാണ് പരസ്പരമായ ഒരു പരസ്പരം മനസ്സിലാക്കൽ. നമ്മുടെ ഭരണഘടന നമുക്ക് അനുവദിച്ചു തരുന്നത് അതൊരു യൂണിഫോമിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഇനി കുറി തൊടരുത്, ഇനി കുരിശ് തൂക്കരുത്, തൊപ്പിയിടരുത്, ഹിജാബ് ഇടരുത് എന്ന് പറയുന്നത് അത് ഭരണഘടനയോടുള്ള വെല്ലുവിളി കൂടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും മഹത്തായ കാര്യം അത് സമൂഹത്തിൽ ഇടപഴകുന്ന സമയത്ത്, ജീവിക്കുന്ന സമയത്ത് പരസ്പരം അറിയാനും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനുമുള്ള ഏറ്റവും വലിയ ഒരു സാധ്യതയാണ് ഈ പഠന കാലയളവിലൂടെ ലഭിക്കുന്നത്. ഈ രൂപത്തിലുള്ള അനു പിന്നെ നമ്മുടെ ഭരണഘടന നമുക്ക് നൽകുന്ന ആ വ്യക്തി സ്വാതന്ത്ര്യങ്ങൾ നടപ്പാക്കുന്നതിലൂടെ സംഭവിക്കുന്നത്. ഇത് വ്യക്തമായിട്ട് ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, മുമ്പ് പിന്നെ ജനറൽ ന്യൂട്രൽ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വിദ്യാർത്ഥികൾ അവർക്ക് ഇഷ്ടമുള്ളത് ധരിക്കട്ടെ, അതിനെന്തിനാണ് തടയുന്നത്, അതിനെന്തിനാണ് മതസംഘടനകൾ അഭിപ്രായം പറയുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടില്ലേ പലരും. എന്തേ ആ ആ അഭിപ്രായം എന്തേ ഇവിടെയൊന്നും കാണാത്തത്? ഇതും അങ്ങനെ തന്നെ കണ്ടാൽ പോരെ. ഒരു കുട്ടി ക്ലാസ്സിലേക്ക് ഹിജാബ് ഇട്ട് വരുന്നുണ്ടെങ്കിൽ അത് അവൻ്റെ സ്വാതന്ത്ര്യമാണ്. വ്യക്തി സ്വാതന്ത്ര്യത്തിനാണല്ലോ ഈ കാലത്ത് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. എന്തേ അതിനോട് അങ്ങനെ സമീപിക്കാൻ കഴിയാത്തത്? അപ്പോൾ നമ്മൾ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഇനി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചിന്തിക്കേണ്ട ഒരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ പത്ത് പതിനഞ്ച് വർഷ കാലയളവിനുള്ളിലാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ കൂടുതലായിട്ട് കാണുന്നത്. ഈ രണ്ടായിരത്തി പതിനാലിന് മുമ്പും നമ്മുടെ നാട്ടിൽ സ്കൂളുകളുണ്ട്. അത് ഗവൺമെൻറ്റിന് മാത്രമല്ല, പലതരത്തിലുള്ള മാനേജ്മെൻറ്റുകളുള്ള സ്കൂളുകളുണ്ട്. അത് മുസ്ലിമീങ്ങൾ മുസ്ലിമീങ്ങളുടേതായാലും ക്രിസ്ത്യൻസിൻ്റേതായാലും അതുപോലെ മറ്റേത് വിഭാഗത്തിൻ്റേതായാലും സ്കൂളുകളും സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ വിദ്യാർത്ഥികൾ തങ്ങളുടെ മതത്തിൻ്റെ മാനേജ്മെൻറ്റാണോ എന്നൊന്നും നോക്കാതെ എല്ലാവരിലേക്കും അടുത്തുള്ള അല്ലെങ്കിൽ ഏറ്റവും സൗകര്യം നോക്കിയിട്ട് അതിലേക്കൊക്കെ പോവുകയും പഠിക്കുകയും ചെയ്ത അനുഭവങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. അന്നും ഹിജാബ് ധരിക്കുന്ന ആളുകളുണ്ട്, അന്നും പിന്നെ തൊപ്പിയിടുന്ന ആളുകളുണ്ട്. അതായത് രണ്ടായിരത്തി പതിനാലിന് മുമ്പും തൊപ്പിയിടുന്ന ആളുകളുണ്ട്, കുരിശ് തൂക്കുന്ന ആളുകളുണ്ട്, കന്യാസ്ത്രീമാർ അധ്യാപികമാരായിട്ട് വന്ന ചരിത്രമുണ്ട്. ഞാനൊക്കെ പഠിച്ച എനിക്കൊക്കെ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള അധ്യാപക അധ്യാപികമാർ അവർ ഇത്തരത്തിൽ കന്യാസ്ത്രീകളായിരുന്നു. ഞങ്ങൾക്ക് അതുകൊണ്ടൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ തൊപ്പിയിട്ടത് കൊണ്ട് അവർക്കും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല പഠിക്കുന്ന സമയത്ത്. ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഇതേ സിറ്റുവേഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വസ്ത്രത്തിലൊക്കെ പല വിധത്തിൽ പല അവർക്ക് ചേരുന്ന വസ്ത്രങ്ങൾ ധരിച്ചിട്ടാണ് സ്കൂളിൽ പോയത്. അന്നൊന്നുമില്ലാത്ത എന്തൊക്കെയോ അസ്വാരസ്യങ്ങൾ ഇപ്പോൾ രൂപപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ സാമൂഹിക ചുറ്റുപാടിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മനുഷ്യരുടെ ചിന്താഗതിയിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എല്ലാത്തിനെയും ഉൾക്കൊള്ളുക, എല്ലാവരെയും പരിഗണിക്കുക എന്ന സ്വഭാവം മാറി തീർത്തും തീവ്രമായ ചിന്താഗതിയിലേക്ക് നമുക്ക് ചുറ്റുമുള്ള പലരും, അതിൽ ഇന്ന ജാതി ഇന്ന മതം എന്നൊന്നുമില്ല, പലരും മാറിയിട്ടുണ്ട്. രണ്ടായിരത്തി നേരത്തെ പറഞ്ഞില്ല, ഈ ആ പഴയ കാലം ഇതൊക്കെ ഇതൊക്കെ അന്നുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും ഇല്ലാത്ത ചില വിഷലിപ്തമായ മനസ്സുകൾ ഇന്ന് നമുക്ക് ചുറ്റും രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. അത് രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് എന്നതാണ് ഏറ്റവും പ്രധാനമായ വസ്തുത. ഏതായാലും ഈ വിഷയത്തിൽ ഒരു അവസാനമായിട്ട് പറയാനുള്ളത്, നമ്മളിങ്ങനെ ഓരോരുത്തരും വൈയക്തികമായ കാര്യം അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു പൊതുവിഷയങ്ങളിൽ ഇത്തരത്തിൽ വർഗീയമായ ചിന്താഗതിയാണ് കൊണ്ടു നടക്കുന്നതെങ്കിൽ നാളുകളിൽ വരാനിരിക്കുന്ന ഒരു തലമുറയുണ്ട്. ആ തലമുറകൾ എത്രത്തോളം പരസ്പരം പോരടിച്ചിട്ടും ഭിന്നിച്ചുമാണ് ജീവിക്കുക എന്നത് പറയേണ്ടതില്ലല്ലോ. അങ്ങനെ സംഭവിക്കരുത്. എല്ലാവരും ഐക്യത്തിലും സൗഹാർദ്ദത്തിലും മുന്നോട്ട് പോകണമെങ്കിൽ എല്ലാത്തിനെയും ഉൾക്കൊള്ളാനും എല്ലാവരെയും പരിഗണിക്കാനും അവരുടെ സ്വാതന്ത്ര്യങ്ങൾ, മതസ്വാതന്ത്ര്യങ്ങൾ, വിശ്വാസ സ്വാതന്ത്ര്യങ്ങൾ വകവെച്ചു കൊടുക്കാനും നാം തയ്യാറാവണം.